നടിയെ ആക്രമിച്ച കേസിൽ അറസ്റ്റിലായ നടൻ ദിലീപിന് നന്ദി പറഞ്ഞ ആമേൻ സിനിമയുടെ നിർമ്മാതാവ് ഫരീദ് ഖാൻ. രോഗബാധിതനായ തന്റെ കുഞ്ഞിനെ ചിരിപ്പിച്ചതിനും ആശ്വാസം പകർന്നതിനും നന്ദി പറഞ്ഞ ഫരീദ് ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയാണ്: നന്ദി ദിലീപേട്ട. ഇന്നലെ എൻ്റെ കുഞ്ഞിൻ്റെ ആറാം പിറന്നാൾ ആശുപത്രിയിൽ വെച്ച് ആഘോഷിച്ചു. രക്താർബുദത്തിന് ചികിത്സ തേടുകയാണ് എൻ്റെ മകൻ. കഴിഞ്ഞയാഴ്ച അവൻ്റെ മൂന്നാമത്തെ കീമോതെറാപ്പിയായിരുന്നു. അന്ന് ഡിസ്ചാർജും ചെയ്തതാണ്. പക്ഷേ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ വീണ്ടും ബുദ്ധിമുട്ടുണ്ടായി. ആശുപത്രിയിലേക്ക് തിരികെയെത്തി. അവൻ വളരെ അവശനായിരുന്നു. ഒരുപാട് വേദനയും ഉണ്ടായിരുന്നു. ആ സമയം മാധ്യമങ്ങൾ അങ്ങയുടെ അറസ്റ്റ് ആഘോഷിക്കുകയാണ്. malayalam ഇൻഡസ്ട്രിയുടെ ചെറിയ ഭാഗമായതിനാൽ എന്നെയും ഇതെല്ലാം അസ്വസ്ഥമാക്കി. പെട്ടെന്നാണ് എൻ്റെ കുട്ടി നിങ്ങളെ ടി വിയിൽ കാണുന്നത്. അവൻ ചിരിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു, പപ്പ ഇത് ഉല്ലാസല്ലേ, ടു കൺട്രീസിലെ ദിലീപേട്ടൻ്റെ കഥാപാത്രം, അവൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ചിത്രം. അവന് നിങ്ങളുടെ ശരിയായ പേരറിയില്ല, ടി വിയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അവന് കുറച്ച് എനർജി കിട്ടി. ഉല്ലാസിനെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. ആ ഒറ്റ നിമിഷം തന്നതിന് ഞാനും അവൻ്റെ അമ്മയും നിങ്ങളോട് കടപ്പെട്ടിരിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തിന് കുറച്ച് സമാധാനം ലഭിച്ചു. നിങ്ങളൊരു നടനാണ്, ക്രിമിനൽ അല്ല. മാധ്യമം കോടതിയല്ല. ദിലീപിനെ പിന്തുണയ്ക്കുന്നു. ഇങ്ങനെയാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ എഴുതിയത്. തൃശ്ശിവപേരൂർ ക്ലിപ്തം, ആമേൻ എന്നീ ചിത്രങ്ങളുടെ നിർമ്മാതാവാണ് Fareed Khan. For latest news, like, share it and subscribe to Stars and News.